പെരിന്തൽമണ്ണ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേസിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയം ആറ് വോട്ടുകൾക്കെന്ന് കണക്കാക്കാമെന്ന് ഹൈക്കോടതി. എൽ ഡി എഫ് തർക്കമുന്നയിച്ച മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകളിൽ സാധുവായത് മുപ്പത്തിരണ്ടെണ്ണം മാത്രമെന്ന് കോടതി കണ്ടെത്തി. എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് ഹർജി തള്ളിയ വിധിയിലാണ് ഹൈക്കോടതിയുടെ ഈ പരാമർശമുള്ളത്. യു ഡി എഫ് സ്ഥാനാർത്ഥി നജീബ് കാന്തപുരത്തിന്റെ വിജയം ഹൈക്കോടതി ശരിവച്ചിരുന്നു. എസ് ശ്രീകാന്താണ് വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നത്. ശ്രീകാന്ത്, നേരത്തെ കോടതി ഈ വിധി പറഞ്ഞ ദിവസം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞത് ഈ വോട്ട് ജനങ്ങൾ ചെയ്തതാണ്, സമ്മതിദായകർ ചെയ്തതാണ്, അത് എണ്ണാതെ മാറ്റിവെച്ചിട്ട് ഇങ്ങനൊരു വിധി എങ്ങനെ നിലനിൽക്കും എന്നായിരുന്നു അദ്ദേഹം ചോദിച്ചത്. ഇപ്പോൾ അതിൽ കോടതി ഒരു വ്യക്തത വരുത്തിയിരിക്കുന്നു. അതിൽ സാധുവായതും അസാധുവായതും ഒക്കെ കൂട്ടി ആകെ കോടതി ആറ് വോട്ടുകൾക്ക് നജീബ് ജയിച്ചു എന്ന് കണക്കാക്കാമെന്ന് പറയുന്നു. എന്തൊക്കെയാണ് ആ പരാമർശങ്ങൾ കോടതി വിധിയിലുള്ളത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്?
വിജയകുമാർ, ഇപ്പോഴാണ് ഈ കേസിന്റെ വിധിപ്പകർപ്പ് പുറത്തു വരുന്നത്. ഈ വിധിപ്പകർപ്പ് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് ആ കേസിൽ ഇനി ഒരു തരത്തിലുള്ള അവ്യക്തതയ്ക്കും സ്ഥാനമില്ല എന്നുള്ളതാണ്. ഇതിൽ സി പി ഐ എം നേതാക്കൾ നേരത്തെ പറഞ്ഞ ആ ചില സംശയങ്ങൾ, ചില അവ്യക്തതകൾ, അത് ഇതോടെ മാറുകയാണ്. കോടതി പറയുന്നത് ഇതാണ്: യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയം ആറ് വോട്ടുകൾക്കെന്ന് നമുക്ക് തൽക്കാലം കണക്കാക്കാം എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എൽ ഡി എഫ് തർക്കമുന്നയിച്ച മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകളിൽ സാധുവായത് മുപ്പത്തിരണ്ടെണ്ണം മാത്രമാണെന്ന് കോടതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. സാധുവായ വോട്ട് മുഴുവനും എൽ ഡി എഫിനാണെന്ന് കണക്കാക്കിയാൽ പോലും യു ഡി എഫിന്റെ വിജയം ആറ് വോട്ടുകൾക്ക് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും. ഇതാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം മുപ്പത്തിയെട്ട് വോട്ടുകൾക്കാണ് ഈ നജീബ് കാന്തപുരം ജയിക്കുന്നത്. അതിൽ മുപ്പത്തിരണ്ട് എണ്ണവും അത് എൽ ഡി എഫിനാണ് എന്ന് കണക്കാക്കിക്കോളൂ, എങ്കിൽ പോലും ആറ് വോട്ടുകൾക്ക് നജീബ് കാന്തപുരം ജയിക്കും എന്ന് കോടതി ചൂണ്ടിക്കാണിക്കുന്നു. ഈ വ്യക്തതയുടെ അടിസ്ഥാനത്തിലാണ് കോടതി ഈ കെ പി എം മുസ്തഫയുടെ ഹർജി നേരത്തെ തള്ളുകയുണ്ടായത്. അദ്ദേഹത്തിന് വലിയ തിരിച്ചടി ഉണ്ടായിരുന്നു. നജീബ് കാന്തപുരത്തിന്റെ തെരഞ്ഞെടുപ്പ് വിജയം കോടതി ശരിവെക്കുകയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിൽ ഉയർന്ന സംശയമാണിത്. ഇതിൽ സി പി എം നേതാക്കളെ തെറ്റു പറയാൻ സാധിക്കില്ല. ഇതിൽ ഉണ്ടായ ആ ഘട്ടത്തിൽ ഉണ്ടായ സംശയമാണ്. അത് എങ്ങനെ ഈ സാധുവായ വോട്ടുകൾ എണ്ണേണ്ടതല്ലേ, അത് എൽ ഡി എഫിനാണ് എങ്കിൽ അങ്ങനെ കണക്കാക്കേണ്ടതല്ലേ എന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിലാണ് ഇപ്പോൾ വ്യക്തത വന്നത്. മുന്നൂറ്റി നാൽപ്പത്തിയെട്ടിൽ മുപ്പത്തിരണ്ടെണ്ണം സാധുവാണ്. ഇതിൽ മുപ്പത്തിരണ്ടും എൽ ഡി എഫിന് എന്ന് പറഞ്ഞാൽ പോലും ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് നജീബ് കാന്തപുരം ജയിച്ചതായി കണക്കാക്കാം എന്നിപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് തൽക്കാലം ഉറച്ചിരിക്കാം എം എൽ എ സീറ്റിൽ നജീബ് കാന്തപുരത്തിന്, അല്ലെങ്കിൽ എൽ ഡി എഫിന് സ്വാഭാവികമായും അപ്പീലിന് പോകാം.
ശ്രീകാന്ത്, അപ്പോഴും നജീബിന്റെ ഭൂരിപക്ഷം കുറഞ്ഞു അല്ലേ? ഹൈക്കോടതി ഹൈക്കോടതി അപ്പീൽ പരിഗണിച്ച് അല്ലെങ്കിൽ ഹൈക്കോടതി തെരഞ്ഞെടുപ്പ് കേസ് പരിഗണിച്ച് വിധി പറഞ്ഞപ്പോഴേക്കും നജീബിന്റെ ഭൂരിപക്ഷം കുറഞ്ഞു. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അത് പരിശോധിച്ച് എത്രയാണ് ഭൂരിപക്ഷം. ഇപ്പോൾ കോടതിയുടെ ഈ പരാമർശം അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കേണ്ടതല്ലേ? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഔദ്യോഗികമായുള്ള ഭൂരിപക്ഷത്തെക്കാൾ കുറവ് എന്ന നിലയിൽ അതിനെ മാറ്റി വീണ്ടും അത് രേഖപ്പെടുത്തേണ്ടതല്ലേ? സാങ്കേതികമായും നിയമപരമായും അത്തരം ജോലികൾ ഉള്ളത് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിലേക്ക് കടക്കുമോ? നമുക്ക് അതിൽ അതിലും കൂടി ഒരു വ്യക്തത വേണമല്ലോ.
നിലവിൽ ഈ ഉത്തരവിൽ അത്തരമൊരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്തുനിന്നും വന്നിട്ടില്ല. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വമേധയാ അത് ചെയ്യേണ്ടതാണോ എന്നുള്ളത് നിയമവിദഗ്ധരാണ് ആലോചിക്കേണ്ടത്. മറ്റൊന്ന് അവർക്കായിരിക്കും അതിൽ കൂടുതലായി പറയാൻ സാധിക്കുന്നത്. എന്തായാലും കോടതിയുടെ ഈ നിരീക്ഷണത്തോടെ ഈ ഈ ഉത്തരവിന്റെ പകർപ്പ് കൂടി പുറത്തു വന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം മുപ്പത്തിയെട്ട് എന്നുള്ളത് കുറഞ്ഞ് ആറ് എന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. അത് സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശരിവെക്കേണ്ടതാണ്, തിരുത്തേണ്ടതാണ്. ആ നടപടിയിലേക്ക് ഒരുപക്ഷെ കടന്നേക്കും എന്ന് തന്നെ കരുതാം. ഇനി അല്ലെങ്കിൽ സ്വാഭാവികമായും ആർക്കെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഈ ആവശ്യവുമായി സമീപിക്കുകയും ചെയ്യാം. വിജയകുമാർ.
യെസ്, വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ് ഹൈക്കോടതി ഈ വിഷയത്തിൽ നടത്തിയിരിക്കുന്ന നിരീക്ഷണം.